അല്ല, ഇനി ഒരെണ്ണം കൂടെ എടുക്കുന്നില്ല, ഒരു ഫ്ലേവർ എടുക്കാം. വിജയം എനിക്ക് തരാം. അതിൻ്റെ വ്യത്യാസം നിങ്ങൾക്ക് അനുഭവത്തിൽ കൊണ്ടുവരും എന്നുറപ്പ്. കഴിഞ്ഞ 5 വർഷം നിങ്ങൾക്ക് ഏത് തരത്തിലാണ്, വ്യക്തികൾക്കല്ല അല്ലെങ്കിൽ പ്രദേശങ്ങൾക്കല്ല, ഞങ്ങൾ മൊത്തം തൃശ്ശൂരിൻ്റെ ആവശ്യങ്ങളിലേക്കൊരു പാർലമെൻറ്റേറിയൻ എങ്ങനെയാണ് പ്രവർത്തിക്കേണ്ടത് എന്നത് ഭരണപക്ഷത്ത് ചേരണമെന്നൊന്നുമില്ല. സ്വന്തം രാഷ്ട്രീയ പക്ഷത്ത് നിന്നുകൊണ്ട് തന്നെ ജനങ്ങളുടെ ആവശ്യങ്ങളാണ്. ജനങ്ങളുടെ ആവശ്യങ്ങളിലേക്ക് ഭരണപക്ഷത്ത് നിന്ന് അവരുടെ ലഭ്യതകൾ ഉറപ്പാക്കുന്നതും പാർലമെൻറ്റേറിയൻ്റെ ജോലിയാണ്, വികസനത്തിൻ്റെ ഭാഗമാണ്. പല പ്രോജക്റ്റുകളും ഇവിടെ വരണം. കേരളത്തിൽ മൊത്തത്തിൽ ഈ ഫോറിൻ ഡയറക്റ്റ് ഇൻവെസ്റ്റ്മെൻറ്റ് അതിൻ്റെ തോത് ഇല്ലയെന്ന് തന്നെ പറയാം. ഒരു നാഷണൽ ആവറേജ് എടുക്കുമ്പോൾ അതിനകത്ത് കേരളത്തിൻ്റെ സംഭാവന തീരെയുമില്ല എന്ന് തന്നെ പറയാം. പക്ഷെ അതിൽ നമ്മൾ സന്തോഷിക്കാൻ പാടില്ല. ആ സന്തോഷം നമ്മൾ കൊണ്ടുവരാൻ ശ്രമിക്കണം. നാട്ടിലെ ഓരോ വീട്ടിലെയും വരുമാനം എന്ന് പറയുന്നത് ഓരോ വീട്ടിലെയും ഒരാൾക്കെങ്കിലും ജോലി എന്ന് പറയുന്ന സ്ഥിതിവിശേഷം ഉണ്ടാവണമെങ്കിൽ വ്യവസായങ്ങൾ വരണം. വ്യവസായങ്ങൾ വരുന്നത് വളരണം. അപ്പം അത് എന്തൊക്കെയാണെന്ന് നമ്മൾ ഈ ആന്തൂർ സാജൻ പോലെയുള്ള സംരംഭകരുടെ വിഷയങ്ങൾ, എന്തിനൊരു ചെറിയ ഫാബ്രിക്കേഷൻ യൂണിറ്റ് തുടങ്ങിയ ആളുടെ അഞ്ചൽ എന്ന് പറയുന്ന സ്ഥലത്ത് എന്താ ചെയ്തതെന്ന് നമുക്കറിയാം. അപ്പോൾ ആ സൗഹൃദ അന്തരീക്ഷം ഇവിടെ വരണം, സമാധാനം വരണം, എല്ലാം പ്രാർത്ഥനയാണ്. സമാധാനം വരുന്നതിന് എപ്പോഴും സന്തുലിതാവസ്ഥ എന്ന് പറയുന്നത് ഓരോരുത്തരുടെയും ജീവിതത്തിലുണ്ടാവുന്ന തൃപ്തിയാണ്. ആ തൃപ്തി വരുത്തുന്നതിന് ഭരണകർത്താക്കൾക്ക് വലിയ പങ്ക് വഹിക്കാനുണ്ട്. ഭരണകർത്താക്കളുടെ രാഷ്ട്രീയത്തോട് യോജിക്കുന്നവരല്ലെങ്കിലും ആ ഭരണപക്ഷത്ത് നിന്ന് ലഭ്യതകൾ കൊണ്ടുവരുന്നതിനുള്ള ശ്രമം നടത്തേണ്ട ജോലി MP-ക്കുള്ളതാണ്. അത് കൃത്യമായി അടുത്ത 5 വർഷം നിങ്ങൾക്ക് പുതിയ അനുഭവം തരാൻ സാധിക്കും എന്ന് പറയുന്ന ആത്മവിശ്വാസം എനിക്കുണ്ട്. എനിക്ക് നിങ്ങളുടെ വിജയ ചിഹ്നം മാത്രം തന്നാൽ മതി. ഉറപ്പല്ലേ? ചോക്ലേറ്റാ അല്ലേ? ആ, എൻ്റെ കാശ് വാങ്ങും. കാശ് വാങ്ങിയാൽ നന്നായിരിക്കും.
കാശ് വാങ്ങിയാൽ നന്നായി, അല്ലെങ്കിൽ പിന്നെ അവന്മാർ അതിന്റെ അല്ല, അവന്മാർ ഈ പുറത്തുള്ള കൃമികളുണ്ടെന്നേ. ആ കണ്ടോ, വോട്ടും ചോദിച്ചു കഴിഞ്ഞാൽ അവരുടെ അന്നവും അടിച്ചോണ്ട് പോകും. അങ്ങനത്തെ കൃമികളാണ്. ഇതിന്റെ കാശൊക്കെ വാങ്ങിച്ചു ചേട്ടാ. അല്ല, ഇനി ഒരെണ്ണം കൂടെ എടുക്കുന്നില്ല, ഒരു ഫ്ലേവർ എടുക്കുന്നില്ല. അല്ല, ഇനി ഒരെണ്ണം കൂടെ എടുക്കുന്നില്ല, ഒരു ഫ്ലേവർ എടുക്കുന്നില്ല.